എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനി കേവലം 5 ദിവസങ്ങൾ മാത്രമാണ് IPLൻ്റെ 17-ാം പൂരത്തിന് കൊടികയറാനായിട്ടുള്ളത്. സോ ഇത്തവണയും IPLൻ്റെ മറ്റൊരു സ്റ്റാറ്റിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. IPL ചരിത്രത്തിൽ 10 ടീമുകളുടെയും വിജയ ശതമാനങ്ങൾ ടോപ്പ് 10 നമുക്ക് നോക്കാം. നേരത്തെ തന്നെ പലതരം IPLുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പലതരം സ്റ്റാറ്റ്സ് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സോ എൻ്റെ ഒരു കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ IPLലെ 10 ടീമുകളുടെയും വിജയ ശതമാനം എത്രയാണ് നമുക്ക് നോക്കാം. Top 10 list. So ഈ ഒരു ലിസ്റ്റ് പ്രകാരം ഒന്നാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. വന്നിട്ട് 2 സീസൺ മാത്രമേ ഇതുവരെ ഗുജറാത്ത് IPL കളിച്ചിട്ടുള്ളൂ. പ്രഥമ സീസണിൽ ചാമ്പ്യന്മാരാവുകയും രണ്ടാം സീസൺ ഫൈനൽ വരെ എത്താനും GTക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്തവണ പുതിയ ക്യാപ്റ്റൻ്റെ കീഴിലാണ് ഗുജറാത്ത് IPLലേക്ക് എത്തുന്നത്. 69.7 ഗുജറാത്തിൻ്റെ IPLലെ വിജയ ശതമാനമെന്ന് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. 5 തവണ IPL കിരീടമുയർത്തിയ ധോണിയുടെ സംഘത്തിൻ്റെ വിജയ ശതമാനം 58.7 ആണ്. മൂന്നാം സ്ഥാനത്ത് പുതിയ ടീമായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. 58.6 ലക്നൗവിൻ്റെ വിജയ ശതമാനം. നാലാം സ്ഥാനത്ത് 5 തവണ കിരീടമുയർത്തിയ മറ്റൊരു ടീമായിട്ടുള്ള മുംബൈ ഇന്ത്യൻസ് 56.7 മുംബൈ ഇന്ത്യൻസിൻ്റെ വിജയ ശതമാനം. അഞ്ചാം സ്ഥാനത്ത് KKR Kolkata Knight Riders. തവണ ഏറെ പ്രതീക്ഷയോടെയാണ് KKR IPLലേക്ക് എത്തുന്നത്. ഗൗതം ഗംഭീർ എന്ന തങ്ങളുടെ പഴയ താരം കൂടാരത്തിലേക്ക് മെൻറ്ററുടെ റോളിൽ എത്തിയതോടുകൂടി കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പുതിയ IPLലേക്ക് എത്താൻ പോകുന്നത്. 50.6 KKRൻ്റെ വിജയ ശതമാനം. ആറാം സ്ഥാനത്ത് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ആണ്. 50.5 രാജസ്ഥാൻ്റെ വിജയ ശതമാനം. ഏഴാം സ്ഥാനത്ത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ 49 RCBയുടെ വിജയ ശതമാനം. KKRൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ് RCB. കാരണം ഇതുവരെ ഒരു കിരീടം പോലും നേടാനാവാത്ത RCB ഇത്തവണ തങ്ങളുടെ ആദ്യ IPL കിരീടം ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്. വിരാട് കോഹ്ലിയുടെയും ഫാഫ് ഡുപ്ലസിയുടെയൊക്കെ സംഘം വളരെ കരുത്തരായിട്ട് തന്നെയാണ് പുതിയ IPLലേക്ക് എത്താൻ പോകുന്നത്. RCB ക്യാമ്പൊക്കെ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. എട്ടാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. 47.6 ഹൈദരാബാദിൻ്റെ വിജയ ശതമാനം. ഇത്തവണ ഏറെ ഒരു ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ടീം തന്നെയായിരിക്കും ഹൈദരാബാദ്. കാരണം ക്യാപ്റ്റൻസി ചേഞ്ചൊക്കെ നടത്തി വളരെ സെറ്റായി വളരെ മികച്ചൊരു സ്ട്രെങ്തുള്ള സ്ക്വാഡുമായിട്ടാണ് ഹൈദരാബാദ് IPLലേക്ക് എത്താൻ പോകുന്നത്. പാറ്റ് കമ്മിൻസിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസി തന്നെയായിരിക്കും ഹൈദരാബാദിന് ഇത്തവണ ഏറെ പ്രതീക്ഷകൾക്ക് വകവയ്ക്കുന്ന കാര്യം. ഒൻപതാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് 46.1. അവസാന സ്ഥാനത്ത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. 45.8 DCയുടെ വിജയ ശതമാനം. സോ ഇതാണ് IPLലെ 10 ടീമുകളുടെയും ആ ഒരു വിജയ ശതമാന വിൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ IPL related കണ്ടൻസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.